Hello friends, welcome to our channel. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സവാള അച്ചാർ ഉണ്ടാക്കിയാലോ? എന്നാ പിന്നെ വീഡിയോയിലേക്ക് പോകാം. സവാള അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ 3 സവോള എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സവോള നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കറിവേപ്പില വേണം, 2 പച്ചമുളക് വേണം, കുറച്ച് വറ്റൽമുളകും വേണം. ബാക്കി സാധനങ്ങളൊക്കെ വഴിയെ പറയാം. ഇനി ഈ സവോള നമുക്ക് അരിഞ്ഞെടുക്കണം. ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് വേണേ അരിയാനായിട്ട്, തീരെ നൈസായിട്ട് അരിയരുത്. നമ്മൾ അച്ചാറാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഞാൻ അരിയുന്നത് പോലെ അത്രയും വലുപ്പത്തിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും ഒക്കെ ചെയ്യുന്നേ. അങ്ങനെ ദേ ഞാൻ സവോള എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേ. ഇനിയിപ്പം ഞാൻ 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്തു. ഇതുപോലെ തന്നെ വൈറലായ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഷെഫ് പിള്ളയുടെ ബട്ടർ കപ്പ. അതിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി കണ്ടു നോക്കണം കേട്ടോ. ഒരു കിടുക്കാച്ച ഐറ്റം ആണേ അത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അത്ര ഉപ്പിടണം. അപ്പോൾ ദേ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന സവോളയ്ക്ക് അനുസരിച്ച് ഉള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഉപ്പും പച്ചമുളകും വിനാഗിരിയും സവോളയും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ദേ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമുക്ക് നല്ലെണ്ണയിലാണല്ലോ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറേ നാൾ കേടാകാതെ ഇരിക്കും. അങ്ങനെ നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കടുകൊക്കെ ഇടാട്ടോ, ഒത്തിരി ഇടണ്ട, എന്നാലും നമുക്ക് ആവശ്യത്തിന് കടുകിടാം. കടുക് ഇങ്ങനെ മേളിൽ കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ദേ ഞാൻ കടുകൊക്കെ ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വറ്റൽമുളകില്ലായിരുന്നോ, ആ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ നന്നായിട്ട് ക്രിസ്പായിട്ട് വരണം. ഇനി വേണ്ടത് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണേ. കാശ്മീരി മുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടില്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ടത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മൂത്ത് വരണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തു കേട്ടോ.
ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്ന് നന്നായിട്ട് സെറ്റായി കഴിയുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമ്മുടെ പ്രധാന ഐറ്റമായ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്തു കേട്ടോ. അത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ആഡ് ചെയ്തത്. ഇനി ഇത് ശരിക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒന്ന് ആറിക്കഴിയുമ്പം നമ്മളിതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇതങ്ങ് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ മസാലയെല്ലാം സവോളയ്ക്കിൽ നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശരിക്കും ഇളക്കിയെടുത്താലാട്ടോ അതിലേക്ക് എല്ലാത്തിലേക്കും പിടിക്കത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റാണ്. എത്ര ദിവസം വേണേലും ഇതിരുന്നോളും. നല്ല അടിപൊളി സവോള അച്ചാറാട്ടോ. ഈ സവോള അച്ചാറെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തേ ഇതെന്ത് അച്ചാറായിരിക്കും, സവോള കൊണ്ടൊക്കെ അച്ചാറുണ്ടാക്കുമോ എന്ന് വിചാരിച്ചൊക്കെ ആട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴോ നല്ല പൊള്ളി ഐറ്റം. എന്നാൽ പിന്നെ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റുവാട്ടോ ചെയ്യുന്നത്. നല്ല ഭംഗിയില്ലേ കാണുമ്പം തന്നെ, അതുപോലെ തന്നെ നല്ല കിടു ടേസ്റ്റും ആട്ടോ. നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടേ? ഒരു ലൈക്കും ഒരു കമൻറ്റും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചും കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി, ഒരു ട്രാവൽ വീഡിയോയോ recipe വീഡിയോയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.